ചെന്നിത്തല വാണീദേവി സനാതന സേവാ സംഘം ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മൂന്നാമത് വാണീദേവി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഒക്ടോബർ മൂന്നിന് നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാണീദേവി സനാതന സേവാ സംഘം ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകുന്ന വാണീദേവി പുരസ്കാരങ്ങൾ ഒക്ടോബർ മൂന്നിന് വിതരണം ചെയ്യും. പ്രവാസി വ്യവസായി വിജയമോഹനൻ നമ്പൂരത്തിന് കർമ്മശ്രേഷ്ഠ പുരസ്കാരവും മുരളീധരൻ നായർ ദേവീകൃപയ്ക്ക് കർമ്മകീർത്തി പുരസ്കാരവും നൽകും. ജീവിത എഴുന്നള്ളിപ്പ് മേളത്തിൽ കാരാഴ്മ ചിട്ടയെ സംരക്ഷിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന മേള കലാകാരൻ ബിനു ഐശ്വര്യയ്ക്ക് കലാശ്രേഷ്ഠ പുരസ്കാരവും സമ്മാനിക്കും.
ചെന്നിത്തല വാണീദേവി സനാതന സേവാ സംഘം ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മൂന്നാമത് വാണീദേവി പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുകയാണ് നിങ്ങളുടെ എല്ലാ സമ്മതത്തോടുകൂടി. പ്രവാസ ലോകത്തെ വ്യവസായികളും നിരവധി പേർക്ക് തൊഴിൽ ദാതാക്കളുമായ വിജയമോഹനൻ നമ്പൂരത്ത് മോഹനാലയവും ത്തിന് കർമ്മശ്രേഷ്ഠ പുരസ്കാരവും മുരളീധരൻ നായർ തെക്കേമുക്കാൽ ദേവി കൃപയ്ക്ക് കർമ്മകീർത്തി പുരസ്കാരവും നൽകും.
പതിനായിരം രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം ഒക്ടോബർ മൂന്നിന് വൈകിട്ട് അഞ്ചിന് കാരാഴ്മ ദേവീക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന ചടങ്ങിൽ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല എം എൽ എ സമ്മാനിക്കും. യോഗക്ഷേമ സഭ സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൻ കാളിദാസൻ ഭട്ടതിരിപ്പാട് അനുഗ്രഹ പ്രഭാഷണവും കേരള കലാമണ്ഡലം മുൻ vice chancellor doctor P N Suresh മുഖ്യപ്രഭാഷണവും നടത്തും. ചടങ്ങിൽ ഭാഗവതാചാര്യൻ കാരാഴ്മ ശ്രീധരൻ പിള്ളയെ ആദരിക്കും. കാരാഴ്മ വേണുഗോപാൽ, രാജ് നീല, മധു വടശ്ശേരിൽ തുടങ്ങിയവർ പങ്കെടുക്കും. രക്ഷാധികാരി ഉണ്ണികൃഷ്ണൻ നായർ അമ്പുവിളയിൽ, സെക്രട്ടറി രാധാകൃഷ്ണപിള്ള സപ്തശ്രീ, ജോയിന്റ് സെക്രട്ടറി ഹരികുമാർ ശ്രാവണം, കൺവീനർ ഡോക്ടർ ജി വേണുഗോപാൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.